സാങ്കേതികപരമായ ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഒരു ദിവസം വൈകിയിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ചരിത്രത്തിൽ ആദ്യമായി നടന്ന സംഭവം എന്ന രീതിയിലാണ്. അതുമാത്രവുമല്ല, കേന്ദ്ര സർക്കാർ നമ്മളെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും നമുക്കതിൽ ഒരു വൻ വിജയമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന വിധി ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ മുട്ടുമടക്കി നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെ നമ്മൾ കണ്ടു. അത് പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കിയത് ഒരു ഐതിഹാസിക വിജയം എന്ന രീതിയിലല്ല, പകരം ആശ്വാസം എന്ന രീതിയിലും ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അംഗീകരിച്ചു എന്ന രീതിയിലുമൊക്കെ തന്നെയാണ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇടതുപക്ഷമായതുകൊണ്ട് മാധ്യമങ്ങൾ അംഗീകരിക്കാൻ മടി കാണിക്കുന്നതാണോ, അതോ നമ്മൾ മനഃപൂർവ്വം ഇങ്ങനൊരു ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ട കാര്യമില്ല, ഈ സർക്കാർ ജീവനക്കാരെയൊക്കെ ഇളക്കി വിട്ട് കുറച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്ന് മനഃപൂർവ്വം മാധ്യമങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതാണോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമായി വരുന്നുണ്ട്. ഈ ചോദ്യം ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം സ്വരാജാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ തുടർന്ന് കാട്ടപ്പെടുന്ന സത്യാനന്തരം എന്ന പ്രതിവാര പരിപാടിയിൽ എം സ്വരാജ് പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായും ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു പ്രത്യേക താല്പര്യം, അത് കേന്ദ്രത്തോടും പ്രതിപക്ഷത്തോടും കാണിക്കുന്ന പ്രത്യേക താല്പര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
KERALA-ത്തിനെതിരായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സാമ്പത്തിക ഉപരോധം നടക്കുമ്പോഴും പെൻഷനും ശമ്പളവും മറ്റത്യാവശ്യ കാര്യങ്ങളും മുടങ്ങാതിരിക്കാൻ ഭഗീരഥ പ്രയത്നമാണ് KERALA-ത്തിലെ സർക്കാർ നടത്തുന്നത്. ഇതുവരെയും അത് കൃത്യമായി പാലിച്ചു പോകാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സാങ്കേതികമായ ചില തകരാറുകളുടെ ഭാഗമായി ശമ്പള വിതരണത്തിൽ ചില വകുപ്പുകളിൽ ഒരു ദിവസത്തെ കാലതാമസമുണ്ടായി. ഇതിനെ പർവ്വതീകരിച്ചുകൊണ്ടാണ് മലയാള മനോരമ ചരിത്രത്തിലാദ്യം എന്ന വെണ്ടക്ക തലക്കെട്ട് കൊടുത്തു. ചരിത്രമെന്നത് മനുഷ്യർക്കും മനോരമയ്ക്കും രണ്ടു തരത്തിലാണ്. മനുഷ്യരുടെ ചരിത്രാവബോധമല്ല മനോരമയുടെ ചരിത്രബോധം. മനോരമയ്ക്ക് ചരിത്രം ആരംഭിക്കുന്നത് മനോരമ ഇഷ്ടപ്പെടുന്ന ബിന്ദുവിൽ നിന്നാണ്. ഇങ്ങനെ പറയാൻ കാരണം, KERALA-ത്തിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ശമ്പളക്കാരുടെ മേൽ, അതായത് സംസ്ഥാന ജീവനക്കാരുടെ മേൽ ഏറ്റവും കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിയത്. സർക്കാർ ഓഫീസുകൾ ഒരു മാസം അടച്ചിട്ടാലും ഒന്നും സംഭവിക്കാനില്ലെന്നും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകിയില്ലെങ്കിൽ തൂക്കിക്കൊല്ലുകയൊന്നുമില്ലെന്നും പറഞ്ഞത് യഥാക്രമം അന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ ധനമന്ത്രിയുമായിരുന്നു. രണ്ടു മാസത്തെ ശമ്പളം പതിനഞ്ചാം തീയതി കൊടുത്താൽ മതി എന്ന ഉത്തരവിറങ്ങിയതും അന്നാണ്. പക്ഷെ മനോരമയുടെ ചരിത്രത്തിൽ ഇതൊന്നുമില്ല. അതായത് മനോരമയുടെ ചരിത്രം ആരംഭിക്കുന്നത് അതിനുശേഷമാണ്. മനോരമയ്ക്ക് ഇഷ്ടമുള്ള വർഷത്തിൽ നിന്നും ചരിത്രം ആരംഭിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ആദ്യം ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുന്ന മനോരമ, ചരിത്രത്തിൽ ആദ്യത്തെ നടപടി എന്ന് പറയുന്ന മനോരമ, എന്നാൽ ആന്റണി ഗവൺമെന്റിന്റെ കാലത്ത് ചരിത്രത്തിൽ അന്നോളം ഇല്ലാത്തത്ര ജീവനക്കാർക്കെതിരായ കടുത്ത നടപടികൾ പ്രതികാര നടപടി എന്ന് വ്യാഖ്യാനിക്കപ്പെട്ട ഒരുതരം സാമ്പത്തിക യുദ്ധം നടന്ന ഘട്ടത്തിൽ മനോരമ എഴുതിയത് അനിവാര്യ നടപടി എന്നാണ്. വേദനാജനകമെങ്കിലും അനിവാര്യം എന്നൊക്കെ പറയാൻ അന്ന് മനോരമയ്ക്ക് ഒരു മനസാക്ഷി കുത്തും ഉണ്ടായിരുന്നില്ല. അതേ മനോരമയാണ് ഇപ്പോഴിങ്ങനെ പറയുന്നത്. മനോരമ മനോരമയുടെ വിചിത്രമായ മാനസികാവസ്ഥ അഥവാ ഇടതുപക്ഷ വിരോധം മലയാള മനോരമയുടെ മാനസികാവസ്ഥയെ ഏത് പതനത്തിൽ എത്തിച്ചിരിക്കുന്നുവെന്നത് ഗവേഷക വിദ്യാർത്ഥികൾക്ക് പഠന വിഷയമാക്കാൻ പറ്റിയ ഒന്നാണ് എന്ന് മനോരമ വീണ്ടും തെളിയിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫെഡറൽ തത്വങ്ങൾ ഏകപക്ഷീയമായി ലംഘിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ KERALA ത്തിനെതിരായ സാമ്പത്തിക ഉപരോധം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെതിരായി പരമോന്നത നീതിപീഠത്തിന്റെ മുൻപാകെ KERALA നിയമയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള കേസ് പിൻവലിച്ചാൽ KERALA ത്തിന് നിശ്ചിത തുക കടമെടുക്കാൻ അനുവദിക്കാം എന്ന ഓഫർ കേന്ദ്രം മുൻപോട്ട് വെച്ചു. എന്നാൽ ആ ഓഫർ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിയമയുദ്ധവുമായി KERALA മുൻപോട്ട് പോയത്. ആ നിയമയുദ്ധത്തിൽ ആദ്യഘട്ടത്തിലെ ഐതിഹാസിക വിജയമാണ് ഇപ്പോഴുണ്ടായത്. സുപ്രീം കോടതിയുടെ കർശനമായ നിലപാടിന്റെ ഭാഗമായി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ ഇപ്പോൾ KERALA ത്തെ അനുവദിക്കേണ്ടി വന്നിരിക്കുന്നു. സ്വാഭാവികമായും ഇത് KERALA ത്തിന്റെ വിജയമാണ്, മലയാളികളുടെ അഭിമാന വിജയമാണ്. ദേശാഭിമാനി പ്രാധാന്യത്തോടെ സുപ്രീം കോടതിയുടെ ഈ ഇടപെടലിനെ KERALA പൊരുതി നേടി എന്നു തന്നെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വിധി വന്ന ദിവസം KERALA ത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിൽ ഒരേ കേന്ദ്രത്തിൽ നിന്ന് ആലോചിച്ച് തലക്കെട്ട് നൽകിയതെന്ന് ന്യായമായും സംശയിക്കാവുന്ന വിധം ഒരേ വാക്കാണ് എല്ലാ വാർത്തയുടെയും തലക്കെട്ടിൽ നിറഞ്ഞു നിന്നത്. അത് KERALA ത്തിന് ആശ്വാസം എന്നാണ്. മഹാവിജയം നേടുമ്പോഴും ആശ്വാസം എന്നേ പറയാവൂ എന്ന കാര്യത്തിൽ മലയാള മാധ്യമങ്ങൾക്ക് ഏക അഭിപ്രായമാണ്. ഇത്ര വലിയ ഒരു വിജയമുണ്ടായിട്ട് അതും കേന്ദ്ര സർക്കാരിനെതിരെ ധീരമായി പോരാടി അവർ മുന്നോട്ട് വെച്ച ഉപാധികളെ സ്വീകരിക്കാതെ പോരാടി നേടിയ വിജയത്തെ അംഗീകരിക്കാൻ പോലും മലയാള മാധ്യമങ്ങൾക്ക് മനസ്സില്ല. മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും ഏഷ്യാനെറ്റിന്റെയും മീഡിയ വണ്ണിന്റെയും എല്ലാം ഓൺലൈൻ പതിപ്പുകൾക്ക് ഇത് വെറും ആശ്വാസം മാത്രമാണ്. എന്നാൽ വലിയ രൂപത്തിലുള്ള വിമർശനം നവമാധ്യമങ്ങളിൽ ഉയർന്നു വന്നു. മഹാവിജയത്തെ ആശ്വാസമെന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് ഭാഷാ നിയമമനുസരിച്ചാണ് എന്ന് ധാരാളം ആളുകൾ ചോദിച്ചു.
എന്നിട്ടും പിറ്റേ ദിവസം പുറത്തിറങ്ങിയ മാധ്യമത്തിൽ സുപ്രീം കോടതിയിൽ KERALA ത്തിന് ആശ്വാസം എന്ന് തന്നെ തലക്കെട്ട് കൊടുക്കാൻ അവർക്ക് ഒരു മടിയും ഉണ്ടായില്ല. എന്നാൽ ഇക്കാര്യത്തിൽ മലയാള മനോരമയാണ് മാധ്യമത്തെയും പതിവ് പോലെ പരാജയപ്പെടുത്തിയത്. മനോരമ വാർത്തയിൽ മനോരമ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നത് കേന്ദ്ര നിർദ്ദേശം KERALAM അംഗീകരിച്ചു എന്നാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ലേഖകന്റെ പേര് പത്രവായനക്കാരന് മനസ്സിലാക്കാനാവില്ല. അവിടെ മനോരമ ലേഖകൻ എന്നേ കൊടുത്തിട്ടുള്ളൂ. ന്യായമായും വായനക്കാർക്ക് സംശയിക്കാം, ഇങ്ങനെയൊരു പച്ചക്കള്ളം അഥവാ ദുഷ്ടബുദ്ധിയിൽ നിന്നുണ്ടായ ഒരു മാലിന്യ തലക്കെട്ട് വാർത്തയ്ക്ക് കൊടുത്താൽ ആ വാർത്തയിൽ ലേഖകന്റെ പേര് വെക്കാൻ അദ്ദേഹം മനുഷ്യനായി പിറന്നവനാണെങ്കിൽ ലജ്ജിക്കും എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് പുറത്തു പേര് പറയാൻ മടിയായതുകൊണ്ടാണ് ആ വാർത്തയിൽ മനോരമ ലേഖകൻ എന്ന് മാത്രം കൊടുത്തത് എന്ന് ആർക്കും ന്യായമായി സംശയിക്കാവുന്നതാണ്. കാരണം ഒരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യരുത് എന്നതിന്റെ ലോകാരംഭം മുതലുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. കേന്ദ്രം മുൻപോട്ട് വെച്ച വാഗ്ദാനത്തെ നിരാകരിക്കുകയാണ് KERALAM ചെയ്തത്. അവർക്കെതിരെ നിയമയുദ്ധം നടത്തുകയാണ് ചെയ്തത്. സുപ്രീം കോടതി ഇടപെടലിന്റെ ഭാഗമായാണ് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ വായ്പയെടുക്കാൻ ഇപ്പോൾ അനുമതി ലഭിച്ചത്. എന്നാൽ അതിന് മലയാള മനോരമ പറയുന്നത് കേന്ദ്ര നിർദ്ദേശം KERALAM അംഗീകരിച്ചു എന്നാണ്. ഇത് കള്ളം. KERALAM പൊരുതി നേടിയതാണ്. സുപ്രീം കോടതിയിലെ കേസിന്റെ ഭാഗമായാണ് ഈ അനുമതി ലഭിച്ചിട്ടുള്ളത്. ഇത് മറ്റു പത്രങ്ങൾക്ക് വാർത്തകൾ എങ്ങനെ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ തലക്കെട്ടോടെ റിപ്പോർട്ട് ചെയ്യാം എന്നതിന് ഉദാഹരണമായി സ്വീകരിക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ ഭേദപ്പെട്ട നിലയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തത് മനോരമയുമായി താരതമ്യം ചെയ്താൽ മാതൃഭൂമിയാണ്. തലേ ദിവസം ഓൺലൈനിൽ കൊടുത്ത നെറികെട്ട തലക്കെട്ടിന്റെ പ്രായച്ചിത്തം എന്ന നിലയിലാവാം മാതൃഭൂമി ദിനപത്രത്തിലെ മുഖപ്രസംഗത്തിന് നൽകിയ തലക്കെട്ട് KERALA ത്തിന്റെ പാതി വിജയം എന്നാണ്. ആശ്വാസം എന്നല്ല, വിജയമാണ്, പക്ഷെ ഒരു പാതി വിജയമേ ആയുള്ളൂ എന്ന് മാതൃഭൂമി പറയുന്നു. ഇക്കാര്യത്തിൽ മാതൃഭൂമിയോട് തർക്കിക്കേണ്ടതില്ല. കാരണം കേസിൽ അന്തിമ വിധി കോടതി പറഞ്ഞിട്ടില്ല. കേസ് തുടരുകയാണ്, കേസ് അവസാനിച്ചിട്ടില്ല. അപ്പൊ ആദ്യഘട്ടത്തിലെ മഹാവിജയത്തെ അങ്ങനെ അംഗീകരിക്കാൻ മാനസികമായ പ്രയാസമുള്ളവർ മാതൃഭൂമിയെ പോലെ പാതി വിജയം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇടതുപക്ഷ ഗവൺമെന്റിനെ കുറിച്ച്, KERALA ത്തെക്കുറിച്ച് പാതി വിജയം എന്ന് മാതൃഭൂമി പറഞ്ഞാൽ അത് മഹാവിജയമാണ് എന്ന കാര്യത്തിൽ വായനക്കാർക്കും സംശയമുണ്ടാവില്ല. പക്ഷേ മനോരമയും മറ്റു മാധ്യമങ്ങളും ഈ കാര്യത്തിൽ പുലർത്തിയ KERALA വിരുദ്ധ നിലപാട് എക്കാലവും മലയാളി ഓർത്തിരിക്കേണ്ടതാണ്. മലയാളിയോടുള്ള പക കേവലം ഇടതുപക്ഷ വിരോധം കൊണ്ട് മാത്രമാണ് മനോരമയ്ക്കുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ മനോരമയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ആഴത്തിലുള്ള അവബോധം എല്ലാ പത്രവായനക്കാർക്കും ലഭ്യമാകും.